ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. കുട്ടികൾക്ക് കുട്ടികളിപ്പോൾ സ്കൂളിലേക്ക് പോയി.
കത്തെഴുതാണോ?
അല്ല, മഴയും കാര്യങ്ങളും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോണു കേട്ടോ.
അവള് കത്തെഴുതണ പോലെ തകർത്ത് കളയുന്നുണ്ടേ.
ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ പെയ്യും, പിന്നെ ഒരു വെയിൽ വരും.
ഇപ്പൊ നല്ലൊരു വെയിലുണ്ടല്ലോ അല്ലേ ഇപ്പോൾ?
ഇപ്പം നല്ല വെയിലുണ്ട്. അപ്പോൾ പിന്നെ എന്നാ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ ഞങ്ങൾ. അപ്പം ഇന്ന് ഇന്ന് ഞാൻ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക,
മഴക്കാലല്ലേ, ഈ ഒരു കൊതുകിൻ്റെ ശല്യം കാരണം
കൊതുക്, ഡെങ്കിപ്പനിയുടെ സംഭവങ്ങൾ ഈ ഈ ഒരു സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴക്കാല രോഗങ്ങളായിട്ടുള്ള ഡെങ്കിപ്പനി, എച്ച് വൺ എൻ വൺ അങ്ങനത്തെ കുറേ പനികളുണ്ടല്ലോ, അതൊക്കെ വരുന്നത് ഈ ടൈമിലാണല്ലോ.
ഡെങ്കിപ്പനി പോലുള്ള സംഭവങ്ങളുടെ സാധ്യത കൂടുതലുള്ള ടൈമുകളാണ്.
അപ്പം ഞങ്ങൾ
അവൾക്ക് വലിയ അറിവുണ്ടായിട്ടൊന്നല്ല, ഒരനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ്.
എനിക്കിതിനെ കുറിച്ച് വലിയ വലിയ അറിവെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും ആ എന്നാലും ഇപ്പോൾ ഈ ഹെൽത്ത് സെൻറ്ററിലെ സിസ്റ്റേഴ്സൊക്കെ ഞങ്ങൾ എൻ്റെ വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ അവരൊക്കെ വന്ന് പറഞ്ഞു തന്നതിൻ്റെ ഒരു ഇതില്ലേ കേട്ടോ.
അല്ലാണ്ട് നീ സംസാരിക്കാനായിട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വലിയ
കൊതുക് വളരുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക.
അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി നിനക്ക് ഡെങ്കിപ്പനി വന്നു, അതല്ലേ പറയാൻ വന്നത്?
അതെ അതെ, അങ്ങനെ. പക്ഷെ എത്ര കെയർ ചെയ്താലും വരേണ്ടത് വരും എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു അതെ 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 അങ്ങനെ.
ഒരു കൊതുകിന് കിടക്കാൻ അത്രയധികം ഗ്യാപ്പൊന്നും വേണ്ടല്ലോ.
ഉം ഇപ്പോഴല്ല, മോനെ പ്രഗ്നൻ്റ് ആയിരിക്കണ സമയത്തായിരുന്നു എനിക്ക് ഈ ഡെങ്കിപ്പനി വന്നത് കേട്ടോ.
ഇപ്പോഴൊന്നല്ല കേട്ടോ അത്, മോളല്ലേ, മോനല്ലേ, മോനെ
അപ്പോൾ ആദ്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മോ മോളെ മോനെ ഞാൻ പ്രഗ്നൻറ്റും ആണ്, മോള് ചെറുതുമായിരുന്നു. ഇവർ തമ്മിൽ ഒന്നേകാ വയസ്സിന് വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മോള് മോളുടെ പിറന്നാൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരുപ്പതി അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു മോൾക്ക് മുട്ടയടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആറ് മാസം പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ആ
തിരുപ്പതിക്ക് പോയത് മോള് കയ്യിലും മോൻ വയറ്റിലും ആയിട്ടാണ്.
വയറിലായിട്ടാണ് പോയത്. ആറ് മാസമായിരുന്നു. അപ്പോൾ പിന്നെ ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏഴ് മാസം ഏഴ് മാസം തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ നമുക്ക്. അങ്ങനെ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ ഞങ്ങ നമ്മുടെ കയ്യിൽ അങ്ങനെയല്ല, നമ്മുടെ ഒരു ഇതിൽ. അപ്പോൾ എന്താ ആറ് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. ആ ടൈമിൽ ഞങ്ങൾ മോൾക്ക് മുട്ടയടിക്കാൻ വേണ്ടിയിട്ട് തിരുപ്പതിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരുപ്പതി പോയി തൊഴുത് തിരിച്ച് വന്ന് പിറ്റേ ദിവസം എനിക്ക് ഭയങ്കര പനി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പുറത്ത് പോയി അവിടുന്ന് തണുത്ത വെള്ളവും ഇതൊക്കെ കഴിച്ചിട്ടായിരിക്കും എന്ന് വിചാരിച്ചു. അതൊരു മൂന്നാല് ദിവസം നല്ല പനി നല്ല പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയ കാരണം കൊണ്ട് പേടിയല്ലേ. അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. അങ്ങനെ ഒരു ഒരു ഒരാഴ്ചയിൽ അങ്ങനെ അത് മാറിപ്പോയി കേട്ടോ. എൻ്റെ അമ്മേ പേടിപ്പിക്കുക,
കുപ്പിയ കണ്ടിന്യൂ.
എനിക്കാണെങ്കിൽ ഒന്ന് എന്തേലും ഒന്ന് വന്നാൽ മതി, അപ്പം എനിക്ക് പേടിയാ അങ്ങനെ. അപ്പം ആ പനി അങ്ങനെ ഒരു ഒരാഴ്ചയോളം നിന്നിട്ട് അങ്ങനെ മാറിപ്പോയിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് റെസ്റ്റ് പറഞ്ഞു. അതായത് എന്താ പറയുക, ഒരു എട്ട് മാസമൊക്കെ ആയ എട്ട് ആ എട്ട് മാസം കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ ചെക്കപ്പിന് പോയി നോക്കിയപ്പോൾ വയറൊക്കെ തൊട്ട് നോക്കിയപ്പോൾ കുട്ടിക്ക് അങ്ങോട്ട് വെയിറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട്, പിന്നെ അത് മാത്രമല്ല പ്രസവിക്കാനുള്ളൊരു ഒരു ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. അതായത് പെട്ടെന്ന് പ്രസവം നടക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
അന്നവൻ വെയിറ്റ് ഇല്ല, ഇന്ന് അവൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു
അന്ന് തീരെ കുട്ടിക്ക് വെയിറ്റ് ആയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല നോക്കുമ്പോൾ പെട്ടെന്ന് പ്രസവം നടക്കാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കണം പറഞ്ഞു. ഇനി പ്രസവം വരെ റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. പിന്നെ പ്രോട്ടീൻ പൗഡറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നിട്ട് അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടാ. അങ്ങനെ വീട്ടിലേക്ക് പോയി. അപ്പം നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്താ പറയുക അങ്ങനെ. അപ്പം ആ മഴയും മാത്രമല്ല ഞങ്ങളുടെ വീട് പണി ഇങ്ങനെ ഫ്രണ്ടിലൊരു റൂം എടുക്കണതിൻ്റേതായിട്ടുള്ള പണികളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആ പണികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് അറിയണ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു കുളിരും പനിയും വന്നു. കുളിരും പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്ന് വിറയ്ക്കണ മാതിരത്തെ പനി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ കുറച്ച് രണ്ട് ദിവസം രണ്ട് മാസം മുമ്പ് എനിക്കിങ്ങനെ പനി വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ പാരസെറ്റമോൾ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോ പാരസെറ്റമോൾ കഴിച്ചു. ആ പാരസെറ്റമോൾ കഴിക്കുമ്പോൾ ആ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ പനി അങ്ങോട്ട് പോവും. പിന്നെ വീണ്ടും വരും, ഇരട്ടിയായിട്ട് വരും. അപ്പോൾ എന്താണെന്നറിയില്ല, രണ്ട് അപ്പോൾ ഒരു ദിവസം ഫുള്ള് നോക്കിയിട്ടും എനിക്ക് പനി അങ്ങോട്ട് കുറയണില്ല. മരുന്ന് കഴിക്കുക കഴിക്കുമ്പോൾ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ഒരു കുറവല്ലാണ്ട് ശരിക്കും അങ്ങോട്ട് കുറയണില്ല. അപ്പോൾ എനിക്ക് ആകെ ടെൻഷൻ. അപ്പോൾ അവിടെ ഹെൽത്ത് സെൻറ്റർ തൊട്ടടുത്ത് തന്നെ ഹെൽത്ത് സെൻറ്റർ ഉണ്ട്. അപ്പോൾ സിസ്റ്ററേനെ വിളിച്ച് ചോദിച്ചു, സിസ്റ്റർ എങ്ങനെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വേഗം ഡോക്ടറെ അടുത്തേക്ക് പോ, ഹോസ്പിറ്റലിലേക്ക് പോ, കാരണം ഇപ്പം ഇങ്ങനെ പനികളും കാര്യങ്ങളൊക്കെ നടക്ക പകർച്ചപ്പനികളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്തായാലും ഇനി വെച്ചിരിക്കണ്ട, അത്ര ഒരു ദിവസം നോക്കിയില്ലേ, ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോ പോവാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ആലത്തൂർ ക്രിസൻറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴേക്കും എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല. മോളുണ്ട്, മോൾക്ക് ഒന്ന് ഒരു വയസ്സ് ഒന്നേകാ വയസ്സല്ലേ ആയിട്ടുള്ളൂ. അവളെന്നെ എടുക്കാനൊന്നിനും എനിക്ക് പറ്റണില്ല. ഞാനാകെ എൻ്റെ ശരീരം മൊത്തം അങ്ങോട്ട് കുഴയണ ഒരവസ്ഥ, ആകെ കൂടെ ഒരു സങ്കടം വരിക, എന്തൊക്കെയൊക്കെയോ പോലെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഗൈനക്കോളജി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഉണ്ണേട്ടൻ ഇവിടെയാണ്, ഉണ്ണേട്ടൻ പണിക്ക് ഇവിടെ ജോലിക്ക് പോണതാണല്ലോ. അപ്പോൾ പിന്നെ ഉണ്ണേട്ടൻ ഇവിടെ ആയിരുന്നു. ഞാനും അമ്മയും അനിയത്തിയും കൂടിയിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ഡോക്ടർ ഡോക്ടറെ കാണാൻ വേണ്ടി കുറേ വെയിറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമല്ലോ നമ്മൾ. എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റണില്ല. എനിക്ക് ആകെ കൂടെ മേലൊക്കെ ആകെ തളരാൻ തുടങ്ങി. എന്താ പറയുക, എനിക്ക് എന്തൊക്കെയോ ഒരവസ്ഥ കേട്ടോ, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ബോഡിക്ക് എന്തൊക്കെയോ ഒരു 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 ഇത് തോന്നിക്കുക. അപ്പോൾ അവിടെ അടുത്തുള്ളവർ വിചാരിച്ചു അപ്പോൾ വയറ് കുറച്ച് ഉണ്ട്, അപ്പം ഇനിയിപ്പോൾ പ്രസവി പ്രസവ വേദന എടുത്ത് എടുക്കുകയാണോ ഈ കുട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉള്ളവരൊക്കെ കൂടിയിട്ട് വേഗം ഡോക്ടറേനെ വിളിച്ചിട്ട് ഡോക്ടറെ ഈ കുട്ടിക്ക് തീരെ വയ്യ, ഡെലിവറി ആവാറായി തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. എന്നിട്ട് വേഗം ഡോക്ടറെ വിളിച്ച് ഡോക്ടർ വേഗം എന്നെ ഉള്ളിലേക്ക് കൊണ്ടുപോയി നോക്കിയപ്പോൾ ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ നല്ല പനി. അപ്പോൾ ഡോക്ടറിനെ അഡ്മിറ്റ് ആക്കാം എന്തായാലും, എന്നിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞിട്ട് അഡ്മിറ്റ് ആക്കിയിട്ട് എനിക്ക് ആ റൂമിൻ്റെ ഉള്ളിൽ പോയി, എനിക്കാണെങ്കിൽ ആരും റൂമിൻ്റെ ഉള്ളിൽ പോയി കൊണ്ടുപോയി കിടത്തിയപ്പോഴേ എനിക്ക് ആകെ ഒരു
ഞാനൊന്നും പറയണ്ടേ?
ഞാനൊന്നും പറയില്ല.
നിങ്ങളുണ്ടായിരുന്നില്ല, ഉണ്ണേട്ടൻ അവിടെ ഉണ്ടായിരുന്നില്ല.
ആ, അല്ല, ഞാനൊന്നും സംസാരിക്കാണ്ട് നിൽക്കണം ഇവിടെ.
ഉണ്ണേട്ടൻ ആ ടൈമിൽ ഉണ്ണേട്ടൻ ഇവിടെ ജോലി ജോലിക്ക് ഉള്ള കാരണം കൊണ്ട് ഉണ്ണേട്ടൻ അങ്ങോട്ട് വന്നില്ല കേട്ടോ. അപ്പം അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞപ്പം പിന്നെ അവിടെ പോയിട്ട് വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു വിചാരിച്ചത്. അങ്ങനെ അവിടെ പോയിട്ട് എനിക്ക് ആ റൂമിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ എനിക്ക് തീരെ ഭയങ്കര നമ്മുടെ കൂടെയുള്ള ആരും ഇല്ല. ആ റൂമിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും കരച്ചിലും ഒക്കെയായി. ലാസ്റ്റ് ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു എന്തായാലും അഡ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് നേരെ അഡ്മിറ്റ് ആക്കിയിട്ടാ. അങ്ങനെ അഡ്മിറ്റ് ആക്കിയിട്ട് പിന്നെ ഞങ്ങൾക്ക് വാർഡിലേക്കാണ് ആക്കിയത് കേട്ടോ. വാർഡിലേക്ക് ആക്കിയിട്ട് ഈ ട്രിപ്പ് കയറ്റണ ഇത് സൂചി കുത്തൂലോ. അപ്പോൾ സിസ്റ്റർ വന്നിട്ട് എൻ്റെ കയ്യിലിങ്ങനെ കുത്തുക കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സിസ്റ്റർ എൻ്റെ കയ്യിൽ തൊട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ആശ്വാസം പോലെ. ഞാൻ കുറച്ച് നേരം ആ സിസ്റ്ററിൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചു. എനിക്ക് തീരെ വയ്യ വയ്യ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എങ്ങനെ അത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രയ്ക്ക് എനിക്ക് വയ്യാണ്ട്.
ഫുള്ള് തളർന്നിരിക്കായിരുന്നു.
ആ അതെ, മോളും ഉണ്ട്. പിന്നെ മാനസികമായിട്ട് നമ്മൾ ഭയങ്കര വിഷമമായിരിക്കും ആ സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ. മോള് ചെറുതാണ്, അത് അത് വേറൊരു കഥയാട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോള് മോൾക്കൊരു ആറ് ഏഴ് മാസം ആകുമ്പോഴേക്കും ഞാൻ വീണ്ടും പ്രഗ്നൻ്റ് ആയി. അപ്പം അതിൻ്റെ ഒരു കഥ വേറെ കഥയാണ്. അത് അത് എന്താ പറയുക, എന്നെ പോലെയുള്ള അമ്മമാർക്കേ അത് മനസ്സിലാക്കുള്ളൂ എന്ന് വിചാരിക്കണം. കാരണം അടുപ്പിച്ചടുപ്പിച്ച് പ്രഗ്നൻസി വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വേറൊരു മൈൻഡായിരിക്കും, ഭയങ്കര ഒരു സങ്കടമുണ്ട്. ആ കു മോളേനെ നോക്കുമ്പോൾ ഒരു സങ്കടം, ഈ വയറിലുള്ള കുട്ടീനെ കുറിച്ചുള്ള സങ്കടം, അങ്ങനെ മൊത്തത്തിലൊരു സങ്കടം. അത് വേറെ ഒരു കഥയാണ് അല്ലേ ചേട്ടാ. അങ്ങനെ അപ്പം അങ്ങനെ ഈ സൂചി കുത്തണ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ഇത്. അപ്പം ഞാൻ ആ സിസ്റ്ററുടെ കൈ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചിട്ടു. അപ്പം ആ സിസ്റ്റർക്ക് എന്താണെന്നറിയില്ല, സിസ്റ്റർ വേഗം എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു. അപ്പം എനിക്ക് ഭയങ്കര ഒരു ആശ്വാസം തോന്നിയിട്ടാ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് റൂം കിട്ടി. അങ്ങനെ റൂമിലേക്ക് കയറി. എന്നിട്ടും ഡോക്ടർ ഇങ്ങനെ പാരസെറ്റമോള് അല്ലാണ്ട് തന്നെ ഈ ട്രിപ്പ്, പനി കുറയാനുള്ള ട്രിപ്പ് പാരസെറ്റമോൾ ഇതുപോലെ ഇഞ്ചക്ഷൻ പോലെ ചെയ്തു. ഇഞ്ചക്ഷൻ പോലെ ചെയ്ത് ആ ഒരു ഒരു കുപ്പി അത് കഴിയും. ആ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിയർക്കും. അതുവരേക്കും ഞാൻ രണ്ട് മൂന്നും കമ്പിളി ഇങ്ങനെ പുതച്ചിട്ട് അങ്ങനെ അത്രയും വിറച്ചിങ്ങനെ കിടക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഈ പനിയൊന്ന് ഈ മരുന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പനിയൊന്ന് കുറയും. ഈ പനി കുറയുമ്പോൾ ഈ കമ്പിളിയൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് വിയർത്തുണ്ടാവും. അങ്ങനെ അപ്പം അങ്ങനെ രണ്ട് ദിവസം നല്ല പനിയായി. പനി പനി അപ്പോഴും ഉണ്ട്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമായപ്പോൾ എനിക്ക് തീരെ വയ്യ, എണീക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഈ ജോയിൻ്റൊക്കെ അങ്ങോട്ട് വേദനിക്കാൻ തുടങ്ങി. ജോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഈ എല്ല് മുറിയണ വേദന എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങളൊക്കെ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ എല്ല് മുറിയണ വേദന ഉണ്ടാകുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അന്ന് അനുഭവിച്ചു അത്. എനിക്ക് നിൽക്കാനും പറ്റണില്ല, ഇരിക്കാനും പറ്റണില്ല. ഫുള്ള് എന്താ പറയാ, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയണില്ല. കരയായിരുന്നു ഞാൻ. കുട്ടീൻ്റെ വയറിൽ എട്ട് മാസം ഒമ്പത് എട്ട് മാസം കഴിഞ്ഞു. അപ്പോഴേക്കും പ്രസവം ആവാറായിട്ടുണ്ട്, കുറച്ചും കൂടിയേ ഉള്ളൂ, പത്തിരുപത് ദിവസം ആ ഒരു ടൈമിലാണ്. എനിക്ക് തീരെ വയ്യ, ഷോൾഡറൊക്കെ കടഞ്ഞ് മുറിഞ്ഞ്. എന്നിട്ട് അച്ഛൻ അച്ഛൻ കാലിൻ്റെ ഭാഗത്ത് അമർത്തും, അമ്മ കൈ അമർത്തും, ഒരനി ഒരനിയൻ ഇപ്പുറത്തെ കൈ അമർത്തും, ഒരനി അനിയത്തി പിന്നെ ചെറിയ മോളേനെ നോക്കല് അനിയത്തിയാണ്. അപ്പം അനിയത്തിയുടെ അടുത്തായിരിക്കും മോള്. അങ്ങനെ കാല് മസാജ് ചെയ്ത് തരലും ഒക്കെ ആയിരുന്നു. എന്നിട്ട് എനിക്ക് തീരെ പറ്റില്ല. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞു നമുക്ക് ബ്ലഡ് ടെസ്റ്റ്, ഡെങ്കു ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡെങ്കു ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ, അപ്പോൾ ഡെങ്കിപ്പനിയുടെ ടെസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാനിതൊക്കെ അറിയണുണ്ടല്ലോ, അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. ഈശ്വര, ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുകയല്ലേ, അതിൻ്റെ ഒരു ഭയങ്കര ഒരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ പോസിറ്റീവായിരുന്നു കേട്ടോ ഡെങ്കിപ്പനി. എന്താ പറയുക, അവിടെ ആ സി ആ സമയത്ത് കുറച്ച് പേർക്ക് ഉണ്ടായിരുന്നു അത്രേ. അതായത് ആ ഹോസ്പിറ്റലിൽ തന്നെ കുറേ പേർക്ക് ഈ ഡെങ്കിപ്പനിയായിട്ട് അഡ്മിറ്റൊക്കെ ആയിരുന്നു. എനിക്ക് ആയപ്പോൾ ഡോക്ടർക്കും ഒരു പേടിയും കാര്യങ്ങളൊക്കെ വന്നു. എന്നിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു എന്തായാലും രണ്ട് ദിവസം നോക്കാം, രണ്ട് ദിവസം നോക്കിയിട്ട് പനി കുറഞ്ഞില്ലെങ്കിൽ സിസ് ഡോ ഡെലിവറി ചെയ്യാം, സിസേറിയൻ ചെയ്യാം. സിസേറിയൻ ആയിരുന്നു രണ്ട് ഡെലിവറിയും. അപ്പോൾ ആദ്യത്തെ സിസേറിയൻ ആയതുകൊണ്ട് പിന്നെ രണ്ടാമത്തെയും അത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ അധികം ഗ്യാപ്പും ഇല്ലാത്ത കാരണം കൊണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ കുട്ടിക്കത് ഇതാവണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് സിസേറിയൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ആകെ പേടിയായി, അയ്യോ ഞാൻ ഇപ്പം എന്താ ചെയ്യുക, ഇപ്പോഴത്തെ പനിയും ഉണ്ട്, ഒന്നിനും വയ്യ, ആകെ തളർന്നൊരവസ്ഥയിൽ.
പ്ലേറ്റ്ലെറ്റ് എത്ര? മുപ്പതിനായിരം.
പ്ലേറ്റ്ലെറ്റ് ഓരോ ദിവസം കഴിയും തോറും കൊട കുറഞ്ഞു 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 മൂന്ന് ലക്ഷം ഒന്നര ലക്ഷം തൊട്ട് മൂന്ന് നാല് ലക്ഷത്തിൻ്റെ വരെ വേണമല്ലോ നമുക്ക് പ്ലേറ്റ്ലെറ്റ്.
നല്ല ലോ ആയി തുടങ്ങി. മൂന്ന് ലക്ഷം വരെ വേണം.
പ്ലേറ്റ്ലെറ്റ് ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഒരു ലക്ഷം, എൺപതിനായിരം, അറുപതിനായിരം അങ്ങനെ വന്ന് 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 നമുക്ക് എത്ര എത്ര വരെ എത്തി, നാൽപ്പത് ആ മുപ്പത്തി ആ അങ്ങനെ എത്തി.
നാൽപ്പതിന് തന്നു, മുപ്പതിൻ്റെ അടുത്തെത്തി. മുപ്പതൊക്കെ എത്തി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാന്ന് പറഞ്ഞു.
പക്ഷെ അപ്പോഴും എല്ലാവർക്കും ഒരു പേടി, ഡെലിവറിയുടെ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ബ്ലഡ് ആവശ്യമാണല്ലോ, ബ്ലഡ്.
പക്ഷെ ഡെങ്കിപ്പനി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതിപ്പോൾ എല്ലായിടത്തും പറയേണ്ടത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്ര സീരിയസ് ആക്കിയില്ല. പക്ഷേ അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറയണത്, ആളുടെ ഒരു റിലേറ്റീവിന് ഇതുപോലെ പ്രസവ സമയത്ത് ഡെങ്കിപ്പനി വന്നിട്ട് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞിട്ട് ബ്ലീഡിങ് നിൽക്കാണ്ട് ഫ്രണ്ടിൻ്റെ ഒരു റിലേറ്റീവ് മരിച്ചു പോയെന്ന് പറഞ്ഞു പ്രസവത്തിൽ.
ആ
അത് പറഞ്ഞപ്പോഴാണ് അന്നപ്പം ഞാൻ കടയിൽ വർക്ക് ചെയ്യാണ്. അത് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ അപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ സീരിയസ്നെസ് വന്നത്.
ആ ഇവിടെ ഉണ്ണേട്ട ഉണ്ണേട്ട ഞാൻ ഉണ്ണേട്ട എനിക്ക് വയ്യ. എന്നിട്ട് അന്ന് പിന്നെ ഈ പറഞ്ഞ പോലെ പണിക്ക് പോയി അങ്ങനത്തെ ഒരു ഇതാണ് ഇതാണല്ലോ. അപ്പോ
ഇന്നെന്താ ഞാൻ പണിയില്ലേ,
അങ്ങനെയല്ല, വീട്ടിലല്ല ഷോപ്പിൽ പോയിരിക്കണം.
ഇന്ന് ഞാൻ പണിയാത്ത പോലെ
അപ്പൊ രാവിലെ പോയി ശരിക്കും ഒരു ജോലിക്ക് പോണ പോലെ തന്നെ വീട്ടിലാവുമ്പോ നമുക്ക് നമ്മുടെ ഇതിന് ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ആ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് പണിയാം.
രാവിലെ പോയാൽ രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വരാൻ.
ഉണ്ണേട്ടൻ കടയിലാവുമ്പോ അങ്ങനെയല്ലല്ലോ, രാവിലെ എത്ര മണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം എത്ര മണിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ, അങ്ങനെയാണ്. അപ്പോൾ ഉണ്ണേട്ടൻ എന്തായാലും അച്ഛനും അമ്മയൊക്കെ എന്നാലും അ- അച്ഛനമ്മയ്ക്ക് ഞാൻ പറഞ്ഞു ഉണ്ണേട്ടാ എനിക്ക് വയ്യ പനിയാണ് എന്നിട്ട് പറഞ്ഞപ്പോ അ- ഈ ഡെ- ഈ ടെസ്റ്റ് ചെയ്യണതിന് മുന്നേ കേട്ടാ. അപ്പൊ അവിടെ അച്ഛനമ്മയ്ക്ക് ഇല്ലേ, ആ, നോക്കിയിട്ട് പറയും, എന്നിട്ട് ഞാൻ വ- വരാട്ടോ പറഞ്ഞു. അപ്പൊ എനിക്ക് നല്ല ദേഷ്യം വന്നത്. അങ്ങനെയല്ല, ആ, നമ്മുടെ കൂടെ വേണമല്ലോ അങ്ങനെ ഒരു ഇതിന്.
അല്ല, ഞാനും അത്രയ്ക്ക് സീരിയസ് ആക്കിയില്ല. കാരണം ഡെങ്കിപ്പനി എല്ലാവർക്കും കേട്ടു.
ഉം.
പക്ഷേ ഈ പ്രഗ്ന ഈ പ്രഗ്നൻസി ആവും പ്രഗ്നൻ്റായും ആയിരിക്കുന്ന സമയത്ത് അത് പ്രസവ സമയം അടുക്കുമ്പോൾ വരണത് അത് ഇത്തിരി പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അത്
ഉം, ഉം. അടുക്കാറായി എന്നെ പത്തിരുപത് ദിവസം അത്രേ ഉള്ളൂ. ജൂലൈ ജൂലൈ പകുതിയോട് കൂടിയിട്ട് എനിക്ക് വന്നിട്ടുണ്ട് ഈ പനി വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് ആഹ് ഓഗസ്റ്റ് പത്തോ പതിനഞ്ചോ കണ്ടാണ് ഡേറ്റ്, പ്രസവത്തിന്റെ ഡേറ്റ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത് ഉണ്ട് സ്കാനിങ് റിപ്പോർട്ടിലൊക്കെ കേട്ടോ.
അപ്പം
ആ
ഈ ഫ്രണ്ടിൻ്റെ റിലേറ്റീവിന് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചു പറഞ്ഞു, ബ്ലീഡിങ് നിൽക്കാണ്ട്.
അപ്പൊ പേടി.
അതിലാണ് എനിക്ക് പേടി കയറിയത്. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ സീരിയസ്നെസ് അറിയണത് തന്നെ. അപ്പോൾ ഞാൻ വേഗം പോയി. എന്നിട്ട് പറഞ്ഞ പോലെ നമുക്ക് സിസേറിയൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഉം.
ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
സിസേറിയൻ ചെയ്യാൻ ആ അവിടെ വേണ്ട പറഞ്ഞു ഡിസ്ചാർജ്.
വേഗം ഡിസ്ചാർജ് ഡിസ്ചാർജ് ആക്കി കൊടുത്തു.
അപ്പൊ ഇവിടെ ഞാനിവിടെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഫസ്റ്റ് ഡെലിവറി അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഡോക്ടറിനെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ അവിടെ റെസ്റ്റ് ആണെങ്കിലും ഞാൻ കാറിൽ ഇങ്ങോട്ട് വന്നിട്ട് ഡോക്ടറെ കണ്ടിട്ട് അങ്ങനെ വീട്ടിലേക്ക് തന്നെ പോവും, അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അപ്പൊ ഉണ്ണേട്ടൻ വേഗം നേരെ ഡോക്ടർക്ക് വിളിച്ചു. ഞങ്ങൾ എന്നെ ചെക്ക് ചെയ്യുന്ന ഡോക്ടർക്ക് വിളിച്ചിട്ട് ആ, ചോദിച്ചു ഇങ്ങനെ
ഇവിടെ ആണെങ്കിൽ ഈ പനിയുടെ സീസണല്ലേ, ഇവിടെ ആണെങ്കിൽ റൂമില്ല.
റൂമിൽ.
റൂമിലെ ലാസ്റ്റ് ഡോക്ടർക്ക് വിളിച്ചിട്ട് ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു, റൂം എങ്ങനെയും സെറ്റാക്കണം.
അതെ, ഫുള്ള് അതെ, ഇവിടെ എല്ലായിടത്തും അന്ന് ആ ടൈമിൽ എല്ലായിടത്തും പനി തന്നെയായിരുന്നു. പനി പനി പനിയാണ് അഡ്മിറ്റ് ചെയ്യുക. ഫുള്ള് ഹോസ്പിറ്റലൊക്കെ നിറഞ്ഞൊരവസ്ഥയും.
നമ്മുടെ ഡോക്ടറെ ഏതാണെന്ന് പറയാം, ചിലപ്പോൾ എല്ലാവർക്കും അറിയും അത്.
ഡോക്ടർ ആ രാജീവ് ബെഞ്ചമിൻ, രാജീവ് ബെഞ്ചമിൻ എനിക്ക് ആ, ഇപ്പൊ അശ്വിനിയിലാണ്, അന്ന് കോപ്പറേറ്റീവിലായിരുന്നു.
നമ്മുടെ കോപ്പറേറ്റീവിൽ രാജീവ് ബെഞ്ചമിൻ, ഇപ്പം അശ്വിനിയിലാണ്, നമ്മുടെ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്.
അതെ. അപ്പോ എന്താ പറയാ, ആ ആ, അങ്ങനെ പറഞ്ഞു വന്നപ്പോ എനിക്ക് ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഒരു ഏഴ് എട്ട് മാസം ആകുമ്പോഴേക്ക് വീണ്ടും പ്രഗ്നന്റ് ആയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകരും. അയ്യോ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള കുട്ടി കുഞ്ഞ് ആ കുട്ടീനെ കാണുമ്പോൾ ഒരു വിഷമം അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പം എന്നിട്ട് ആ, ഞാൻ വീട്ടിലിരുന്ന സമയത്തായിരുന്നു. അപ്പം എന്നിട്ട് ഏഹ് അവിടുത്തെ ഡോക്ടർ ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെയാണ് പറഞ്ഞപ്പോൾ നേരെ ഞാൻ ഈ ഡോക്ടറെ കാണാൻ വന്നു. അപ്പൊ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിസേറിയൻ അല്ലേ, ആഹ് ഒരു വയസ്സായിട്ട് കുട്ടിക്ക് മൂന്ന് വ- വയസ്സ് കഴിയാണ്ട് അടുത്തത് പാടില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിങ്ങനെ ആവുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പം ഡോക്ടർ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പേടിച്ചിട്ടിട്ട വിഷമത്തിന് ടെൻഷൻ. അപ്പൊ ഡോക്ടർ അതിനിപ്പോ എന്താ നീ നീ പ്രസവിച്ചോ എന്ന് സിമ്പിളായി പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാം സിമ്പിളായിട്ട് പറയണത് എനിക്ക് ആ ഡോക്ടറിനെ ഭയങ്കര ഒരു ഇഷ്ടവും സം- ഒരു ആ ഡോക്ടറെ അടുത്ത് വന്നാൽ തന്നെ നമുക്കൊരു സമാധാനം പോലെ. അപ്പൊ എന്നിട്ട് അവിടുന്ന് സിസേറിയൻ ചെയ്യാം രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞ- പറഞ്ഞപ്പോ തന്നെ വേഗം ഉണ്ണേട്ടൻ ഇവിടെ ഡോക്ടറെ വിളിച്ച് ചോദിച്ചു. വിളിച്ച് ചോദിച്ചപ്പോ ഇവിടെയും ഫുള്ളാണ്, പനിയും കാര്യങ്ങളൊക്കെ, റൂമൊന്നും കിട്ടാനില്ല.
റൂം ആ റൂമൊന്നുമില്ല.
അപ്പോ ഡോക്ടറിനെ ഡോക്ടറെ വിളിച്ച് റൂം ഇത് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ വേ- നേരെ ഉം, എന്നെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു.
എന്നിട്ട് ഡോക്ടർ നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ട് റൂം സെറ്റ് ചെയ്തു.
അല്ല
അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ റിസ്കിൽ കൊണ്ടുപോണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞു.
റിസ്കിൽ കൊണ്ടുപോവാൻ പറഞ്ഞു. അതെ അതെ. അങ്ങനെ അങ്ങനെ നേരെ നേരെ ഇങ്ങോട്ട് വന്നു. വന്ന്
വണ്ടിയൊക്കെ വിളിച്ചിട്ട് അവളാണങ്ങ തീരെ തളർന്നിട്ട് വണ്ടിയിൽ അങ്ങനെ കിടക്കന്നിരുന്നു.
തീരെ വയ്യ, കണ്ണ് ആ കണ്ണിങ്ങനെ പൊങ്ങണും കൂടിയില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പെയിനും ഉണ്ടല്ലോ, കയ്യൊക്കെ ഇങ്ങനെ ഈ എല്ലൊക്കെ ഉണ്ടല്ലോ, എങ്ങനെ എന്താ വേദന എന്ന് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അത്ര വേദനയായിരുന്നു കേട്ടോ.
നമുക്ക് അവിടെ അവിടുത്തെ ഹോസ്പിറ്റലിൽ വിശ്വാസം ഇല്ലാണ്ടല്ല നമ്മൾ കൊടുക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ പ്രസവം കാലത്ത് ഇവിടെ അല്ലേ നോക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ തന്നെ മതി, ഇവിടെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറല്ലേ.
അതുകൊണ്ട് ഉം ഇവിടെ തന്നെ ഡെലിവറി ടൈം ആവുകയും ചെയ്യും ആവുകയും ചെയ്തല്ലോ. ഇനിയിപ്പോൾ ഒരു പത്ത് ഇരുപത് ദിവസം, ചിലവരൊക്കെ ഒരു മാസം മുമ്പൊക്കെ പ്രസവിക്കണവരുണ്ടല്ലോ. അത് ഡോക്ടർ മുന്നേ പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് പ്രസവം നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് റെസ്റ്റും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്തായാലും പ്രസവത്തിന്റെ ഡേറ്റ് അടുക്കാറുമായി, എന്നാൽ പിന്നെ ഇവിടെ തന്നെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് ഇവിടെ വന്നിട്ട് പനിയൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പനി കുറഞ്ഞു കേട്ടോ. പക്ഷെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടണേ ഉണ്ടായിരുന്നില്ല. ഈ വേദന, ഈ അതായത് നമ്മുടെ കയ്യിലത്തെ ഈ വേദനയൊക്കെ രണ്ട് മൂന്ന് ദിവസം നല്ല വേദനയായിരുന്നു. അത് കഴിഞ്ഞ് വേദന ഒന്ന് കുറഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി സമാധാനം കിട്ടാ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് ചൊറിച്ചലായിരുന്നു. ചൊറിയാന്ന് പറഞ്ഞ എൻ്റെ അമ്മ, അത് വേറെ എവിടെയല്ല, ഈ ഉള്ളാങ്കൈയും രണ്ട് കൈയിൻ്റെ ഉള്ളാങ്കൈയും അതേപോലെ കാലിൻ്റെ അടിഭാഗവും ചൊറിയന്നെ ചൊറിയന്നെ ചൊറിയന്നെ. എനിക്ക് ഒരു സമാധാനം, എനിക്ക് ഉറങ്ങാനും പറ്റണില്ല. ചൊറിയന്നെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പൊട്ടൊക്കെ ചെയ്തിരുന്നു. ഞാൻ എന്നിട്ട് അമ്മ ഞാൻ അമ്മ ഞാൻ എനിക്ക് തീരെ വയ്യ, എനിക്ക് ഉറ ഉറങ്ങും വേണം, ഉറങ്ങാനും പറ്റുന്നില്ല ചൊറിച്ചിൽ കാരണം. എന്നിട്ട് അനിയത്തിയും അമ്മയും കൂടെ ഇങ്ങനെ ചൊറിഞ്ഞു തരും, ഞാൻ ഉറങ്ങും. അപ്പം പിന്നെ ഇവിടേക്ക് വന്നപ്പോൾ പിന്നെ മോള് പിന്നെ ഇവിടെ ഉണ്ണേണ്ട അവിടെ അമ്മയുടെ അടുത്താക്കിയിട്ട് പിന്നെ അനിയത്തിയും അമ്മയും കൂടെ നിന്ന് നിന്നിട്ട് കയ്യും കാലൊക്കെ അവർ ചൊറിഞ്ഞ് തന്നിട്ടാണ് ഞാൻ ഉറങ്ങിയത്. അങ്ങനെ ആ ഒരു ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പം പ്രഗ്നൻ്റ് ആയ കാരണം കൊണ്ട് എന്ത് വേദന വന്നാലും അനുഭവിക്കണം, പെയിൻ കില്ലർ ഒന്നും തരാൻ പറ്റില്ല, പാരസെറ്റമോൾ, പനിക്ക് വേണ്ടിയിട്ട് പാരസെറ്റമോൾ മാത്രമേ തരാൻ പറ്റുള്ളൂ, വേറെ ഒരു മരുന്നുകളും ഇപ്പം ചെയ്യാൻ പറ്റില്ല, എന്ത് വേദന വന്നാലും അനുഭവിച്ചോളൂ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ വേദനകളൊക്കെ ഈ പറഞ്ഞ മാതിരി നല്ല വലിയ മരുന്നൊന്നുമില്ല, റെസ്റ്റ് എടുക്കുക, നന്നായി റെസ്റ്റ് ചെയ്യുക, നന്നായി ഭക്ഷണം കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക, ഇതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
പ്രത്യേകിച്ച് മരുന്നൊന്നും ഉണ്ടായിരുന്നില്ല ഉണ്ടല്ലേ? പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. ആ വെറുതെ നമ്മൾ റെസ്റ്റ് ചെയ്യാം. അങ്ങനെ പ്ലേറ്റ്ലെറ്റ് കയറി വരണം.
അങ്ങനെ കയറി കയറി വരണം, റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യരുത്, ഇപ്പം പ്രഗ്നൻറ്റും കൂടി ആണല്ലോ, അപ്പോൾ പിന്നെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ തന്നെ കുറേ, ഇവിടെ കോപ്പറേറ്റീവിൽ തന്നെ കുറേ നാൾ കിടന്നു കേട്ടോ, അവിടെ തന്നെ പ്ലേറ്റ്. എന്നിട്ട് ഈ ഈ ചൊറിച്ചിലൊക്കെ കഴിഞ്ഞിട്ടും ഈ ക്ഷീണവും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. കുറച്ചൊരു രണ്ടടി നടക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഒന്ന് കുളിച്ച് വരുമ്പോഴേക്കും ആകെ ക്ഷീണം തട്ടുക, കിടക്കുക, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു കുറേ ദിവസം. അവർ രാവിലെ വരും, ബ്ലഡ് എടുക്ക എടുത്തിട്ട് പോകും, വൈകുന്നേരത്ത് വരും, എപ്പോഴും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബ്ലഡ്, ഇത് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അവിടെ ഫിസിഷ്യൻ, ഇപ്പോൾ ഗൈനക്കോളജി കഴിഞ്ഞിട്ട് അല്ലാണ്ട് ഫിസിഷ്യൻ വന്ന് നോക്കൂലോ നമ്മളെ. എന്നിട്ട് ഡോക്ടർ വന്നിട്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ടിൻ്റെ കാര്യം പറഞ്ഞിട്ട് വേഗം ഉണ്ടായിരുന്നു പുറത്തേക്ക് ഒരു മിനിറ്റ് ഒരു കാര്യം പറയട്ടെ പുറത്തേക്ക് വിളിച്ചിട്ട് അപ്പോൾ അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, എന്താ ഇങ്ങനെ നമ്മള് സിനിമയിലും ഒക്കെ കണ്ടിട്ടുണ്ട്, ഒരു മിനിറ്റ് ഒന്ന് ഒരു പുറത്തേക്ക് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോയിട്ട് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറയണ, അയ്യോ എന്താണാവോ പറഞ്ഞ എന്നുള്ള ടെൻഷൻ ആയിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇനിയിപ്പോൾ പെട്ടെന്ന് ഡെലിവറി നടക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് വേറെ കയറ്റേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ഒന്ന് എന്തായാലും നമുക്ക് അങ്ങനെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പ്രസവം വരെ എന്താ പറയുക പ്രസവിക്കണത് നോർമലായി പോട്ടെ എന്നുള്ളൊരു ഇതിൽ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു നന്നായിട്ട് കേട്ടോ.
പ്രസവത്തിനുള്ളിൽ അത് നോർമലാവാൻ.
അയ്യോ അത്ര അത്രയധികം പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ.
ആ സമയത്ത് പ്രസവ സമയത്ത് ഇത് പ്ലേറ്റ്ലെറ്റ് നോർമലായില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഫ്രണ്ട് ഒരു ഫ്രണ്ടിൻ്റെ റിലേറ്റീവ് മരണം സംഭവിച്ചു പറഞ്ഞത്.
നോർമലാണ്. അതെ.
എന്തോ ഭാഗ്യത്തിനല്ലേ, ഒരു മൂന്ന് ദിവസം മുന്നേ നാല് ദിവസം മുന്നേ
മൂന്ന് ദിവസം നാല് ദിവസം മുമ്പേ പിന്നെ നോക്കിയപ്പോൾ മെല്ലെ മെല്ലെ ഞാൻ പറഞ്ഞു മുപ്പതിനായിരം. പക്ഷെ ഈ എന്താ പറയുക പനി പനിയും ഈ വേദനകളും ഇതൊക്കെ മാറിയിട്ടും പ്ലേറ്റ്ലെറ്റ് കൂടുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു മൂന്നാല് ദിവസത്തോളം ഈ പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞിട്ട് തന്നെയായിരുന്നു. പിന്നെ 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 കുറയണില്ല, ആ ഒരു ഇതിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ മെല്ലെ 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 കുറേശ്ശെ കുറേശ്ശെ കൂടി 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 പിന്നെ ഒരു ലക്ഷം ഒരു ലക്ഷത്തിന് മേലെ ആയപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇനിയിപ്പോൾ എന്തായാലും ഒരു രണ്ട് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് ആ മൂന്നാല് ദിവസം മുമ്പേ വന്ന്
പ്രസവത്തിന് മൂന്ന് ദിവസം മുന്നേ ഡിസ്ചാർജ് ആയില്ലേ, അതാ നാല് ദിവസം മുന്നേ അതായപ്പോഴാണ് ഒരു
വന്നു വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോഴും ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യരുത്, വേറെ എന്താ പറയുക വെയിറ്റ് എടുക്കുക ഒന്നും ചെയ്യാൻ പോകരുത്, കിടക്കുക, ഇരിക്കുക, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അത് മാത്രം ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് വന്നു.
അങ്ങനെ നമ്മൾ
വീട്ടിലേക്ക് വന്നിട്ടും വീട്ടിൽ ഇവിടെ ഞാൻ പിന്നെ മംഗലത്തേക്ക് പോകാൻ നിന്നില്ല, വടക്കഞ്ചേരിക്ക് പോകാൻ നിന്നില്ല. കാരണം ടൈം ആയല്ലോ, ഡെലിവറി ടൈം ആയല്ലോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെയല്ലേ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ നിന്നു.
അതേ
ഇവിടുത്തെ അവിടെ നിന്ന് സൗണ്ട് കേൾക്കണ്ടില്ല, അവിടുന്ന് ഇവിടെ എത്തുമ്പോഴേക്ക് വേഗം കഴിച്ചു പോവാ അങ്ങനെ.
മഴയുടെ സൗണ്ട് അത് ദൂരത്ത് നിന്ന് കേട്ടോ, ഓട് നമുക്ക്
അപ്പം എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഒരു മൂന്ന് നാല് ദിവസം നാലാമത്തെ ദിവസം എനിക്ക് കുറച്ച് ഒരു അസ്വസ്ഥത തോന്നിയിട്ട് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ആ ഇനിയിപ്പോൾ എന്തായാലും സമയമുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എന്തായാലും ഡെലിവറി നോക്കാല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരി പറഞ്ഞു. അങ്ങനെ പ്രസവിച്ചു. എന്തോ ഭാഗ്യം, എന്താ പറയുക, ഭയങ്കര പേടിയായിരുന്നു. മോ കുട്ടിക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരും അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ ചിന്തകൾ വരുമല്ലോ. എന്തോ ഭയത്തിന് ഭഗവാൻ അതെ
ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ രക്ഷിച്ചു.
അതന്നെ ഭഗവാൻ നല്ലോണം പ്രാർത്ഥിച്ചു കേട്ടോ, നന്നായിട്ട്.
അമ്മോ എത്ര ദൂരത്തെ സൗണ്ടെന്ന് അറിയോ?
ഉം പ്രാർത്ഥന അത്രയും ഞാൻ എല്ലാവരും അത്രയും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഇത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമാണ്, നല്ല മഴയുണ്ട്.
അതെ
അപ്പോൾ ഈ ഡെങ്കിപ്പനിയുടെ ഒക്കെ ഒരു സീസണാണ്. അപ്പോൾ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കണം.
സീസണാണ് എല്ലാവരും. അതെ പ്രത്യേകം ശ്രദ്ധിക്കുക. കൊതുക് വളരണ സംഭവങ്ങളൊക്കെ ഇപ്പോഴും ഒരു കൊതുക് കടിച്ച അയ്യോ എന്നിട്ടാ കൊതുക് എനിക്ക് പേടി, എവിടെയാ ഡെങ്കിപ്പനി വരുമോ എന്നോട്ട് പറയും ഞാൻ.
ആ
അപ്പോ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പം പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഗർഭിണി ഗർഭിണികളും എല്ലാവരും.
അതെ, ഈ മഴ മഴ മാറി ഒന്ന് വെയിൽ വരുന്ന സമയത്താണ് ഈ കൊതുകിന്റെ ഒരു ഇത് കൂടുക എന്നാ പറയണത്. അങ്ങനെയാണ്. അപ്പോൾ ഈ ഡെങ്കി കൊതുകൊക്കെ വളരുന്നത് അങ്ങനത്തെ ഒരു ഇതിലാണ്. പിന്നെ നല്ല വെള്ളത്തിലാണ് കൊതുകൊക്കെ മുട്ടയിടുക. ഡെങ്കി കൊതുകിന്റെ കേട്ടാ, ഡെങ്കി കൊതുകിനെ കണ്ടാ അറിയാം, അതിന്റെ ചിറകിലൊക്കെ വെള്ള കളർ ഇതുണ്ടാവും.
ഓ
ഞാൻ എപ്പോഴും ഇങ്ങനെ പിടിച്ച് നോക്കും, ഇത് ഡെങ്കി കൊതുകാണോ എന്ന്. അയ്യോ മഴ വരുന്നു. അപ്പോ എന്താ പറയാ, ഞങ്ങളിത് ആ മഴ വന്നു.
മഴ വന്നു,
അപ്പൊ ഇനി ഞങ്ങള് വേഗം കേറട്ടെ കേട്ടോ, വണ്ടിയിൽ കേറിയിട്ട്.
വീട്ടിൽ പോട്ടെ. അപ്പൊ ഇനി അടുത്ത വീഡിയോ അല്ലേ അല്ലേ
അതെ, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഞങ്ങളെ ഒരു വലിയൊരു അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക.
ബായ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ മഴ തന്നെയായിരുന്നു. മഴയത്ത് ഓടി ലാസ്റ്റ് ടൈമിൽ പോവല്ലേ?
മഴ വന്ന അതെ അതെ.
അപ്പൊ
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബായ്.
എല്ലാവർക്കും നന്ദി, ബൈ.
അയ്യോ.